കണ്ണൂർ തില്ലങ്കേരിയിൽ പ്രകോപനവുമായി സിപിഎം. ബിജെപി പ്രവർത്തകന്റെ പ്രചാരണ ബോർഡിൽ പടക്കം പൊട്ടിച്ചാണ് പ്രകോപനം. തലച്ചങ്ങാട് വാർഡിൽ മത്സരിച്ച മനോജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ ബോർഡിലാണ് പടക്കം പൊട്ടിച്ചത്.
തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ കണ്ണൂർ ജില്ലയിലെമ്പാടും സിപിഎം വ്യാപക അക്രമമാണ് അഴിച്ചുവിട്ടത്. എതിരാളികളെ പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയും വ്യാപകമാണ്. തില്ലങ്കേരിയിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച മനോജിന്റെ പ്രചാരണ ബോർഡ് പടക്കം വെച്ച് പൊട്ടിച്ച് കത്തിച്ചാണ് പ്രകോപനം സൃഷ്ടിച്ചത്. നേരത്തെ പടിക്കച്ചാൽ വാർഡിലെ മെമ്പറായിരുന്ന മനോജ് ഇത്തവണ മത്സരിച്ചത് സിപിഎം ശക്തി കേന്ദ്രമായ തലച്ചങ്ങാട് വാർഡിലാണ്. വാർഡിൽ സിപിഎമ്മിന് കനത്ത വെല്ലുവിളി ഉയർത്തിയ മനോജ് നിസാര വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. തൊട്ടു പിന്നാലെയാണ് പ്രകോപനവുമായി സിപിഎം രംഗത്തെത്തിയത്. മനോജിന്റെ പ്രചാരണ ബോർഡിൽ പടക്കം വെച്ച് പൊട്ടിച്ച് ബോർഡ് കത്തിക്കുകയായിരുന്നു. ഇതിന്റെ ദൃശ്യം ചിത്രീകരിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച് പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തു. സംഭവത്തിൽ ബിജെപി മുഴക്കുന്ന് പോലീസിൽ പരാതി നൽകി. ജനം, കണ്ണൂർ.